കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
kuthuparamba കൈതേരിയിടത്തിലുണ്ടായ വാഹനാപകടത്തിൽ കാൽനടയാത്രക്കാരി മരിച്ചു. കൈതേരിയിടം ചാന്ദ്വിൻ നിവാസിലെ നൈനി രാജേഷാണ് മരിച്ചത്. കൂത്തുപറമ്പിൽ നിന്ന് കണ്ണവം ഭാഗത്തേക്ക് പോകുകയായിരുന്ന omni van ഇടിച്ചാണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30 അപകടമുണ്ടായത്. road മുറിച്ച് കടക്കുകയായിരുന്ന നൈനിയെ kuthuparamba ഭാഗത്തു നിന്നും കണ്ണവം ഭാഗത്തേക്ക് പോവുകയായിരുന്ന omni van ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നൈനിയെ ഉടൻ kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. kaithery നീലക്കരിങ്കാളി ക്ഷേത്രത്തിന് സമീപത്തെ Devi Chaitanya stationery and cool bar കട ഉടമയായ KN രാജേഷാണ് നൈനിയുടെ ഭർത്താവ്. NK Nived ഏക മകനാണ്. അതേസമയം ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവർ അമ്പലത്തിലേക്ക് ക്രോസ് ചെയ്ത് പോകുമ്പോൾ തന്നെ അങ്ങ് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന വാഹനം ഒമ്നി വാഹനമായിരുന്നു. അത് അടിച്ച് തെറിപ്പിക്കുക ചെയ്തത്. അത് നല്ല ഓവർ സ്പീഡിലാണ് വന്നതെന്നാണ് ആ സമയത്ത് കണ്ട നാട്ടുകാരും കട നടത്തുന്ന ആളുകളെല്ലാം പറഞ്ഞത്. ഏകദേശം ഒരു 10-15 മീറ്ററോളം ഇവർ തെറിച്ച് പോവുകയാണ് ചെയ്തത്. kannur AKG ആശുപത്രിയിൽ കൊണ്ടുപോയ മരണം അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നടന്നു എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒരുപാട് കാലങ്ങളായി ഇവിടെ വാഹനത്തിൻ്റെ നടക്കുന്നു. ഈ അടുത്ത കാലത്ത് പിന്നെ ഒരു സ്പീഡ് കട്ടർ എന്നുള്ള രീതിയിലൊരു ഉപകരണം ഇവിടെ വെച്ചിട്ടുണ്ടായിന്. അത് ഹൈക്കോടതി നിയമപ്രകാരം ആണെന്ന് പിന്നെ സ്പീഡ് ബ്രേക്കർ പാടില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അത് എടുത്തു മാറ്റി. അപകട മരണങ്ങൾ തന്നെ പിന്നെ മൂന്നോ നാലോ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികളും അതുപോലെ തന്നെ കോളേജിൽ പോകുന്ന കുട്ടികളെല്ലാം ബസ് സ്റ്റോപ്പിലേക്ക് അങ്ങേ സൈഡിൽ നിന്ന് ഇങ്ങേ സൈഡിലേക്കെല്ലാം road ക്രോസ് ചെയ്ത് പോകാനെല്ലാം വലിയ പ്രയാസം അനുഭവിക്കുന്നു.
zeebra line മാഞ്ഞുപോയതും സ്വകാര്യ ബസ്സുകൾ ബസ് സ്റ്റോപ്പിന് പുറമെ തോന്നിയയിടങ്ങളിൽ നിർത്തി യാത്രക്കാരെ കയറ്റുന്നതും ക്ഷേത്രത്തിലെത്തുന്നവരുടെ വാഹനങ്ങൾ റോഡിന്റെ ഇരുഭാഗങ്ങളിലും നിർത്തിയിടുന്നതുമാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ അമ്പലത്തിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലും കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള വീതി വളരെ കുറവാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലും വലിയ വാഹനങ്ങൾ, കാറുകൾ പോലെയുള്ള ആഡംബര കാറുകളിൽ വലിയ വാഹനങ്ങളായ ബൊലേറോ പോലെയുള്ള വാഹനങ്ങൾ രണ്ട് സൈഡിലും ഒരു അര കിലോമീറ്റർ ദൂരത്തോളം സ്ഥിരമായി അമ്പലം എല്ലാ ദിവസങ്ങളിലും പാർക്ക് ചെയ്യുന്നുണ്ട്.
zeebra line വരച്ചാൽ എന്താണ് സീബ്ര ലൈനിൻ്റെ ഉദ്ദേശം എന്നുള്ളത് ഇവിടുത്തെ ഒരു ഡ്രൈവർമാർക്ക് അറിയണ്ടേ? എന്താണ് സീബ്ര ലൈനിൻ്റെ ഉദ്ദേശം എന്നുള്ളത്? zeebra line എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വ്യക്തി വളർന്നു വന്നെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നത് നിർത്തണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ ഡ്രൈവർമാർക്കും ആർക്കും അറിയില്ല എന്താ zeebra line എന്നുള്ളത്. വെറുതെ റോട്ടുമ്മിൽ നാല് വരയും വരച്ച് അതങ്ങ് പോകും. കാരണം ആ വര എന്ന് വെച്ചാൽ ആകെ മൂന്ന് മാസം നിൽക്കുള്ളൂ ആ വര. 3 മാസം കഴിഞ്ഞാൽ ആ സീബ്ര ലൈനിൻ്റെ വരയും കാണില്ല. അതാണ് ഈ ഇവിടുത്തെ ഗവൺമെൻറ്റിന് അറിയപ്പെടാതെ ഈ ട്രാഫിക് നിയമം എന്താണെന്നുള്ള ഡ്രൈവർമാർക്കും അറിയില്ല, സാധാരണ അറിയില്ല.
അമ്പലത്തിൻ്റെ മുന്നിലുള്ള സീബ്ര ലൈന് അതിപ്പം ബസ് സ്റ്റോപ്പ് സീബ്ര ലൈനിന് ഒന്ന് ബസ് സ്റ്റോപ്പിന് എടുക്കുമ്പോൾ ഒന്ന് ഈ അമ്പലത്തിന് മുന്നിലെ zeebra line തെളിയുന്ന വിധത്തിൽ തന്നെ വരക്കുക. കാണുന്നില്ല, ജനങ്ങൾ കാണുന്നില്ല ഇങ്ങനെ സീബ്ര വര ഉണ്ടെന്നുള്ളത്. ബസ് ബസ് സ്റ്റോപ്പിൽ തന്നെ നിർത്തുക. അല്ലെ പിന്നെ നിർത്തിക്കോട്ടെ, കുറച്ച് ഒരു 100 മീറ്റർ മാറി നിർത്തിക്കോട്ടെ. ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട് തന്നെ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അമ്പലത്തിലെ ജീവനക്കാർ, അമ്പലത്തിലെ നടത്തിപ്പുകാരും പറയാം, ഭക്തജനങ്ങൾ ദയവായിട്ട് എല്ലാ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് എല്ലാവരും ബസ് സ്റ്റോപ്പിൽ പോയിട്ട് തന്നെ ബസ് കയറുക. അമ്പലത്തിൻ്റെ മുന്നിൽ ആരും ബസ് കാത്ത് കയറി അപകട മേഖലയാണെന്നുള്ളൊരു രീതിയിൽ അമ്പല കമ്മിറ്റിക്കാർക്കും പറയാം.
ഇനിയെങ്കിലും അപകടങ്ങൾ ഇല്ലാതാക്കാനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. Gramika news, Koothuparamba.